പ്രയാണം നോമ്പുകാല ചിന്തകൾ നാൽപ്പത്തിയാറാം ദിനം. പെസഹ, യേശുനാഥൻ അത്രമേൽ ആഗ്രഹിച്ച തിരുനാൾ. സെഹിയോനൂട്ടിച്ചായിലെ ഓർമ്മകളെ തൊട്ടുണർത്തി തിരുസഭ ഇന്ന് പെസഹ തിരുനാൾ ആഘോഷിക്കുന്നു. കാലത്തിൻ്റെ കുത്തൊഴുക്കിൽ ചാരുത നഷ്ടപ്പെട്ട മനുഷ്യവംശത്തിന് തെളിമയും തിളക്കവും നൽകാൻ ഒരു വിശുദ്ധ വ്യാഴാഴ്ച. മൂന്ന് ചരിത്ര സംഭവങ്ങളാണ് കടന്നുപോകലിൻ്റെ ഈ തിരുനാളിൽ നാം അനുസ്മരിക്കുക. സ്നേഹത്തിൻ്റെ കൂദാശയായ വിശുദ്ധ കുർബാനയുടെ സ്ഥാപനം, സ്നേഹത്തിൻ്റെ ശുശ്രൂഷയായ പൗരോഹിത്യത്തിൻ്റെ സ്ഥാപനം, സ്നേഹത്തിൻ്റെ അർത്ഥമറിഞ്ഞുള്ള പുതുപ്രമാണം. അതുവഴി ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ അകക്കാമ്പിലൂടെ നടന്ന് സ്നേഹത്തിൻ്റെ പുതുവിപ്ലവത്തിന് ജീവിതത്തിലൂടെ പ്രഭ വിതറേണ്ട സുന്ദര സുദിനം. സുവിശേഷത്തിലെ ഈശോ അത്യധികം ആഗ്രഹിച്ച ഒരേ ഒരു കാര്യമേ ഉള്ളൂ, അത് ശിഷ്യന്മാരുമൊത്തുള്ള പെസഹാ വിരുന്നാണ്. അവൻ അവരോട് പറഞ്ഞു, പീഡ അനുഭവിക്കുന്നതിന് മുമ്പ് നിങ്ങളോടുകൂടെ ഈ പെസഹ ഭക്ഷിക്കുന്നതിന് ഞാൻ അത്യധികം ആഗ്രഹിച്ചു. ഈശോ അത്യധികം ആഗ്രഹിച്ച ഒരു തിരുനാൾ, അതാണല്ലോ നാം ഇന്ന് ആഘോഷിക്കുന്ന ഈ വിശുദ്ധ പെസഹ. ഈശോ അത്യധികം ആഗ്രഹിച്ച ഈ തിരുനാളിന് മൂന്ന് ആത്മീയ ഇതളുകളുണ്ട്. അഥവാ മനുഷ്യവംശത്തിൻ്റെ നിലനിൽപ്പിന് അത്യന്തികം ആവശ്യമുള്ള മൂന്ന് അമൂല്യദാനങ്ങൾ: വിശുദ്ധ കുർബാന, പൗരോഹിത്യം, സ്നേഹത്തിൻ്റെ നവപ്രമാണം. ലോകത്തിന് അത്യാവശ്യമുള്ള മൂന്ന് ആത്മീയ സമ്പത്തുകളാണിവ. വിശുദ്ധ കുർബാന. പഴയ നിയമ പെസഹായുടെ ഓർമ്മയിൽ യേശു പുതിയ പെസഹ സ്ഥാപിക്കുന്നു. പഴയ പെസഹ ദൈവത്തിന് ഇസ്രായേൽ ജനത്തോടുള്ള കരുതലിൻ്റെ മുദ്രയായിരുന്നുവെങ്കിൽ മനുഷ്യവംശത്തോടുള്ള ദൈവപുത്രൻ്റെ അടങ്ങാത്ത സ്നേഹത്തിൻ്റെ മുദ്രയാണ് പുതിയ പെസഹായായ വിശുദ്ധ കുർബാന. പഴയ നിയമ പെസഹായിൽ കുഞ്ഞാട് ബലിവസ്തുവായെങ്കിൽ പുതിയ നിയമ പെസഹായിൽ ദൈവപുത്രൻ സ്വയം ബലിയാടാകുന്നു. പഴയ നിയമത്തിൽ ഇസ്രായേൽ ജനത്തിന് വാഗ്ദത്ത നാട്ടിലേക്കുള്ള വഴിയിൽ മന്ന നൽകിയ ദൈവം പുതിയ നിയമത്തിൽ പുതിയ ഇസ്രായേലായ സഭയ്ക്ക് ജീവൻ നൽകുവാൻ സ്വശരീരവും രക്തവും നൽകുന്നു. ദൈവം മനുഷ്യവംശത്തിന് നൽകാൻ അത്യധികം ആഗ്രഹിച്ച പുതിയ പെസഹായാണ് നാം ഇന്ന് അർപ്പിക്കുന്ന വിശുദ്ധ കുർബാന. ആർസിലെ വികാരിയായ വിശുദ്ധ ജോൺ മരിയ വിയാനി പറയുന്നു, തന്നേക്കാൾ മഹത്തായ എന്തെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ ഇതിനേക്കാൾ മഹത്തായ ഒന്ന് ദൈവം നമുക്ക് തരുമായിരുന്നു. ചുരുക്കത്തിൽ വിശുദ്ധ കുർബാന ആവുക എന്നത് യേശുവിൻ്റെ അത്യധികമായ ആഗ്രഹമായിരുന്നു. ലോകാവസാനം വരെ നിത്യം നിലനിൽക്കുന്ന വാഗ്ദാനവുമാണത്. യുഗാന്തം വരെ എന്നും ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തി എട്ടാം അധ്യായം ഇരുപതാം വാക്യം. മനുഷ്യനോടൊപ്പമായിരിക്കുവാൻ ദൈവം അത്യധികം ആഗ്രഹിച്ച ദിനത്തിൻ്റെ പേരാണ് പെസഹ എങ്കിൽ ദൈവത്തോടൊപ്പമായിരിക്കുവാൻ മനുഷ്യൻ തീരുമാനമെടുക്കേണ്ട പുണ്യദിനമാണിത്. പാവങ്ങളുടെ അമ്മയായ കൊൽക്കത്തയിലെ വിശുദ്ധ മദർ തെരേസ നമ്മെ ഓർമ്മിപ്പിക്കുന്നു, ക്രൂശിത രൂപത്തിലേക്ക് നീ നോക്കുമ്പോൾ ഈശോ നിന്നെ അന്ന് എത്രമാത്രം സ്നേഹിച്ചു എന്ന് നീ മനസ്സിലാക്കുന്നു. എന്നാൽ ദിവ്യകാരുണ്യത്തിലേക്ക് നീ കണ്ണുകൾ ഉയർത്തുമ്പോൾ ഈശോ ഇന്ന് നിന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുവെന്ന് നീ മനസ്സിലാക്കുന്നു. ദൈവസ്നേഹത്തിന് വിശുദ്ധ കുർബാന അർപ്പണത്തിലൂടെ നാം പ്രത്യുത്തരം നൽകണം. വിശുദ്ധ കുർബാനയെ അധിക്ഷേപിക്കുന്ന പ്രവണത വർദ്ധിക്കുന്ന ആധുനിക സംസ്കാരത്തിൽ ദൈവത്തിൻ്റെ അത്യധിക ആഗ്രഹമായ വിശുദ്ധ കുർബാനയുടെ ശോഭയെ നമുക്ക് ഉയർത്തിപ്പിടിക്കാം.
പൗരോഹിത്യം. ഈശോ അത്യധികം ആഗ്രഹിച്ച പെസഹാ തിരുനാളിലെ രണ്ടാമത്തെ ഇതൾ ശുശ്രൂഷ പൗരോഹിത്യമാണ്. യേശുവിൻ്റെ പൗരോഹിത്യം സഭയിൽ സവിശേഷമായി തുടർന്നു കൊണ്ടുപോകാനുള്ള നിയോഗം സ്വീകരിച്ചവരാണ് പുരോഹിതർ. പെസഹാ ദിനത്തിൽ ഈശോ സ്ഥാപിച്ച രണ്ടാമത്തെ കൂദാശ ആണിത്. വിശുദ്ധ കുർബാനയും പൗരോഹിത്യവും ഈശോ അത്യധികം ആഗ്രഹിച്ച കൂദാശകളാണ്. പൗരോഹിത്യം ഒരേ സമയം വിളിയും വെല്ലുവിളിയുമാണ്. വിശുദ്ധ കുർബാനയാകുന്ന ബലിയുടെ അർപ്പകൻ എന്ന നിലയിൽ ഈശോയുമായുള്ള എന്നേക്കുമുള്ള ബലിയുമായി പുരോഹിതൻ ഗാഢമായി ഐക്യപ്പെട്ടിരിക്കുന്നു. ഓരോ പുരോഹിതനും അപരനു വേണ്ടി അർപ്പിക്കപ്പെടുന്ന ബലിവസ്തുവാകണമെന്ന് പെസഹാ ദിനം ഓർമ്മിപ്പിക്കുന്നു. ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ സ്നേഹത്തിൻ്റെ കൂദാശ എന്ന ചക്രീയ ലേഖനത്തിൽ ഈശോയോട് കൂടെ ലോകത്തിൻ്റെ ജീവനു വേണ്ടി മുറിക്കപ്പെട്ട അപ്പമാകാൻ ഓരോ പുരോഹിതനും വിളിക്കപ്പെട്ടിരിക്കുന്നു എന്ന് തിരുസഭയെ ഓർമ്മിപ്പിക്കുന്നു. അപരനു വേണ്ടി ബലിയാകേണ്ട ഇടയധർമ്മത്തിൻ്റെ ഓരോ പുരോഹിതനും ശക്തി പകരേണ്ടത് വിശ്വാസികളുടെ കടമയും ഉത്തരവാദിത്വമാണ്. പുരോഹിതരുടെ ബലഹീനതകളാൽ ഉടഞ്ഞു പോകുന്ന പളുങ്കുപാത്രമല്ല ക്രിസ്തീയ പൗരോഹിത്യം. മാനുഷിക ദൃഷ്ടിയിൽ അതിൻ്റെ ശോഭ മങ്ങിയേക്കാം. പക്ഷേ ദൈവം അത്യധികം ആഗ്രഹിച്ച വ്യക്തികളാണ് ഓരോ പുരോഹിതരും. പഴികൾ ചാരി പൗരോഹിത്യത്തിൻ്റെ ശോഭയ്ക്ക് മങ്ങലേൽപ്പിക്കാൻ നിരവധി കാരണങ്ങൾ നമ്മുടെ സാഹചര്യങ്ങളിൽ കണ്ടേക്കാം. വിധി പ്രസ്താവിക്കും മുമ്പ് നിത്യപുരോഹിതനായ ഈശോ അങ്ങയുടെ ദാസന്മാരായ വൈദികർക്ക് യാതൊരാപത്തും വരുത്താതെ കാത്തുകൊള്ളണമേ എന്ന പ്രാർത്ഥന നാം അർത്ഥം മനസ്സിലാക്കി ഒന്ന് ചൊല്ലണം. വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ വാക്കുകൾ ഇവിടെ പ്രസക്തമാണ്. മതത്തെ നശിപ്പിക്കുവാൻ ഒരുവൻ ആഗ്രഹിച്ചാൽ അയാൾ വൈദികരെ ആക്രമിച്ചുകൊണ്ട് തുടങ്ങുന്നു. എന്തെന്നാൽ എവിടെ വൈദികരില്ലാതാകുന്നുവോ അവിടെയെല്ലാം ബലികളും ഇല്ലാതാകും. എവിടെ ബലികളില്ലാതാകുന്നുവോ അവിടെ മതവും ഇല്ലാതാകുന്നു. സ്നേഹത്തിൻ്റെ പുതുപ്രമാണം. പെസഹാ തിരുനാളിലെ മൂന്നാമത്തെ ഇതൾ പരസ്നേഹത്തിൻ്റെ പുത്തൻ പ്രമാണമാണ്. നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ. നിങ്ങൾക്ക് പരസ്പരം സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാണെന്ന് അതുമൂലം എല്ലാവരും അറിയും. വിശുദ്ധ കുർബാനയിൽ പിറവികൊള്ളുന്ന പുതിയ ഇസ്രായേലായ സഭയ്ക്ക് ഈശോ നൽകുന്ന ഏക പ്രമാണമാണിത്. സ്നേഹത്തിൻ്റെ പാരമ്യം വ്യക്തമാക്കാൻ അവിടുന്ന് ശിഷ്യന്മാരുടെ കാലുകൾ കഴുകി. അപരനെ വലിയവനാക്കുമ്പോഴേ, സ്വയം പരിത്യജിക്കുമ്പോഴേ, ഇല്ലാതാകുമ്പോഴേ ക്രിസ്തീയ സ്നേഹത്തിൽ സ്നേഹം അതിൻ്റെ പൂർണ്ണതയിലെത്തുകയുള്ളൂ. പെസഹാ ദിനത്തിൽ യേശു ശിഷ്യന്മാരുടെ കാലുകൾ കഴുകിയപ്പോൾ സ്നേഹത്തിൻ്റെ പ്രായോഗിക ഭാഷ ശുശ്രൂഷയുടേതാണെന്ന് അവിടുന്ന് അടിവരയിടുകയായിരുന്നു. അതിനാലാണ് ക്ലെയർവോയിലെ വിശുദ്ധ ബെർണാഡും മിനാലെ വിശുദ്ധ അംബ്രോസും കാലുകഴുകൽ ശുശ്രൂഷയെ എട്ടാമത്തെ കൂദാശയായി വിശേഷിപ്പിക്കുന്നത്. അപരനെ വളർത്താൻ, അവനെ സമാശ്വസിപ്പിക്കുവാൻ, അവൻ്റെ കണ്ണുനീരൊപ്പാൻ, അവന് മഹത്വം നൽകുവാൻ ഞാൻ ചെറുതാകുമ്പോൾ ഞാൻ ഈശോ അത്യധികം ആഗ്രഹിച്ച വ്യക്തിയായി മാറും. പെസഹാ തിരുക്കർമ്മങ്ങളിൽ നാം പങ്കുചേരുമ്പോൾ വിശുദ്ധ കുർബാനയെ അകമഴിഞ്ഞ് സ്നേഹിക്കുവാനും പൗരോഹിത്യത്തെ മനം നിറഞ്ഞ് വിലമതിക്കുവാനും സ്നേഹത്തിൻ്റെ നവപ്രമാണത്തെ ഹൃദയം നിറഞ്ഞ് ആശ്ലേഷിക്കുവാനും നമുക്ക് പരിശ്രമിക്കാം. അതുവഴി നാം ഈശോ അത്യധികം ആഗ്രഹിക്കുന്ന വ്യക്തികളും നമ്മുടെ ഇടവ ഈശോ അത്യധികം ആഗ്രഹിക്കുന്ന ആലയങ്ങളും നമ്മുടെ കുടുംബങ്ങൾ ഈശോ അത്യധികം വസിക്കാൻ ഇഷ്ടപ്പെടുന്ന ഭവനങ്ങളുമായിട്ട് നമുക്ക് പരിണമിപ്പിക്കാം.